Malankara Catholic TVയുടെ ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പരമ്പരയിലെ 62-ാം എപ്പിസോഡിലേക്ക് ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഫെബ്രുവരി 7, വിശുദ്ധ റിച്ചാർഡിൻ്റെ തിരുനാൾ. വിശുദ്ധരായ 3 മക്കളുടെ പിതാവാണ് രാജാവായിരുന്ന റിച്ചാർഡ്. വില്ലിബാൾഡ്, വിനിബാൾഡ്, വാൾബുർഗ എന്നിവരായിരുന്നു റിച്ചാർഡ് രാജാവിൻ്റെ മക്കൾ. വിശുദ്ധ ബോണിഫസ്റ്റിൻ്റെ ബന്ധു കൂടിയായിരുന്നു ഇദ്ദേഹം. റിച്ചാർഡ് രാജാവിനെ പറ്റി പല ഗ്രന്ഥങ്ങൾ എഴുതപ്പെട്ടിട്ടുണ്ട്. ഭക്തനായിരുന്നു റിച്ചാർഡ്. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനകളുടെ ശക്തി എത്രയധികമായിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന ഒരു സംഭവം പറയാം. മകനായ വില്ലിബാൾഡ് ജനിച്ച് അധികം ദിവസങ്ങൾ കഴിയും മുൻപ് രോഗബാധിതനായി മരിച്ചു. റിച്ചാർഡിന് അത് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. അദ്ദേഹം ദൈവത്തോട് കരഞ്ഞു പ്രാർത്ഥിച്ചു. വില്ലിബാൾഡിനെ തിരികെ നൽകിയാൽ യേശുവിനു വേണ്ടി തൻ്റെയും മക്കളുടെയും ജീവിതം സമർപ്പിക്കുമെന്ന് അദ്ദേഹം പ്രതിജ്ഞ ചെയ്തു. അത്ഭുതമെന്ന് പറയട്ടെ, വില്ലിബാൾഡിൻ്റെ ജീവൻ തിരികെ കിട്ടി. പിന്നീട് തൻ്റെ മക്കളായ വില്ലിബാൾഡിനെയും വിനിബാൾഡിനെയും കൂട്ടി റിച്ചാർഡ് റോമിലേക്ക് തീർത്ഥയാത്ര പോയി. യാത്രാമധ്യേ ഇറ്റലിയിലെ ലൂക്കയിൽ വെച്ച് അദ്ദേഹത്തിന് മലേറിയ ബാധിച്ചു. അദ്ദേഹം മരിക്കുകയും ചെയ്തു. റിച്ചാർഡിൻ്റെ ശവകുടീരത്തിൽ നിന്ന് വിശ്വാസികൾക്ക് നിരവധി അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. നാം ജീവിക്കുന്നുവെങ്കിൽ കർത്താവിന് സ്വന്തമായി ജീവിക്കണം, മരിക്കുന്നുവെങ്കിൽ കർത്താവിന് സ്വന്തമായി മരിക്കണം. ആകയാൽ ജീവിച്ചാലും മരിച്ചാലും നാം കർത്താവിനുള്ളവരത്രേ. വിശുദ്ധ ജെറോം എമിലിയായുടെ തിരുനാളാണ് ഫെബ്രുവരി 8-ന് നാം ആഘോഷിക്കുന്നത്. ഇറ്റലിയിലെ വെനീസിലെ ഒരു സമ്പന്ന കുടുംബത്തിലാണ് ജെറോം ജനിച്ചത്. ജെറോം ബാലനായിരിക്കെ പിതാവ് മരിച്ചു. 15 വയസ്സുള്ളപ്പോൾ ജെറോം വീട്ടിൽ നിന്നും ഒളിച്ചോടി. കുറേ നാളുകൾ കുത്തഴിഞ്ഞ ജീവിതം നയിച്ച് അവിടെയും ഇവിടെയും അലഞ്ഞു നടന്നു. 27-ാം വയസ്സിൽ അദ്ദേഹം സൈന്യത്തിൽ ചേർന്നു. ട്രെവിസോ മലനിരകളിലുള്ള കോട്ട സംരക്ഷിക്കാൻ നിയുക്തമാക്കപ്പെട്ട സൈന്യത്തിന്റെ കമാൻഡറായിരുന്നു ജെറോം. ഒരു ആക്രമണത്തിൽ അദ്ദേഹം ശത്രുക്കളുടെ പിടിയിലായി. ജയിലിൽ ക്രൂരമായ പീഡനങ്ങൾ അനുഭവിച്ചു കഴിയുമ്പോഴാണ് ജെറോം ദൈവസ്നേഹത്തിന്റെ വില തിരിച്ചറിയുന്നത്. അദ്ദേഹം കരഞ്ഞു പ്രാർത്ഥിച്ചു. ജീവിതത്തിൽ ചെയ്തുപോയ തെറ്റുകൾക്കെല്ലാം മാപ്പു ചോദിച്ചു. തന്നെ ശത്രുക്കളുടെ പിടിയിൽ നിന്ന് മോചിപ്പിക്കുകയാണെങ്കിൽ ശിഷ്ടജീവിതം യേശുവിന് വേണ്ടി സമർപ്പിച്ചു കൊള്ളാമെന്ന് ജെറോം ശപഥം ചെയ്തു. അധികം വൈകാതെ ജെറോം ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടു. പരിശുദ്ധ കന്യകമറിയം പ്രത്യക്ഷപ്പെട്ട് ജെറോമിൻ്റെ ചങ്ങലകൾ പൊട്ടിച്ച് അത്ഭുതകരമായി ജയിലിൽ നിന്ന് മോചിപ്പിക്കുകയായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു.
തൻ്റെ പ്രതിജ്ഞ പാലിച്ച് ശിഷ്ടജീവിതം നയിക്കാൻ ജെറോം തീരുമാനിച്ചു. പാവപ്പെട്ടവരെയും രോഗികളെയും സഹായിക്കുകയായിരുന്നു ജെറോമിൻ്റെ മുഖ്യ ലക്ഷ്യം. അനാഥരെ സ്വന്തം വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. രാത്രി സമയങ്ങളിൽ നഗരത്തിലൂടെ നടന്ന് തൻ്റെ സഹായം ആവശ്യമുള്ളവരെ അദ്ദേഹം തേടി കണ്ടെത്തുമായിരുന്നു. അനാഥ മൃഗങ്ങൾ സംസ്കരിച്ചു. വേശ്യകളെ പുനരധിവസിപ്പിക്കുന്നതിനായി 6 അനാഥാലയങ്ങൾ തുടങ്ങി. ആശുപത്രിയും സന്യാസ ആശ്രമങ്ങളും സ്ഥാപിച്ചു. തൻ്റെയൊപ്പം പ്രേക്ഷിത ജോലികൾക്ക് തയ്യാറായി വന്ന വൈദികരെയും അൽമായരെയും ചേർത്ത് പുതിയൊരു സന്യാസ സമൂഹത്തിനും രൂപം കൊടുത്തു. പകർച്ചവ്യാധി ബാധിച്ചവരെ ശുശ്രൂഷിച്ച് കഴിയവേ രോഗബാധിതനായി അദ്ദേഹം മരിച്ചു. 1767 അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. ക്രിസ്തുവിൽ വിശ്വസിക്കാൻ മാത്രമല്ല, അവനു വേണ്ടി സഹിക്കാൻ കൂടിയുള്ള അനുഗ്രഹം അവനെ പ്രതി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു അത്രേ. ഫെബ്രുവരി 9 വിശുദ്ധ അപ്പളോണിയയുടെ തിരുനാൾ. ഈജിപ്തിലെ അലക്സാണ്ട്രിയയിൽ ജീവിച്ചിരുന്ന വൃദ്ധ കന്യകയായിരുന്നു അപ്പളോണിയ. ക്രൈസ്തവ മതം പ്രചാരം നേടിവരുന്ന കാലമായിരുന്നു അത്. ഉത്തമ ക്രൈസ്തവ വിശ്വാസിയായി ജീവിച്ച അപ്പളോണിയ കരുണ, എളിമ തുടങ്ങിയ പുണ്യങ്ങളാൽ നിറഞ്ഞവളായിരുന്നു. അലക്സാണ്ട്രിയയിൽ മതപീഡനം ആരംഭിച്ചപ്പോൾ തൻ്റെ വിശ്വാസത്തിന് വേണ്ടി ഈ വിശുദ്ധയ്ക്ക് ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നു. അലക്സാണ്ട്രിയയിലെ ഒരു വ്യാജപ്രവാചകൻ ക്രിസ്ത്യാനികൾ ഈജിപ്തിൻ്റെ നാശത്തിന് കാരണമാകുന്നുവെന്ന് പ്രവചിച്ചതോടെയാണ് ജനങ്ങൾ ക്രൈസ്തവരെ തെരഞ്ഞുപിടിച്ച് പീഡിപ്പിക്കാൻ ആരംഭിച്ചത്. അപ്പളോണിയയും പീഡകരുടെ പിടിയിലായി. ക്രൂരമായ മർദ്ദനങ്ങൾ അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നു. അപ്പളോണിയയുടെ പല്ലുകൾ മുഴുവൻ മർദ്ദകർ ഇരുമ്പ് വടികൊണ്ട് അടിച്ചു പൊട്ടിച്ചു. പിന്നീട് അപ്പളോണിയ അടക്കമുള്ളവരെ ജീവനോടെ ചുട്ടരിക്കുന്നതിന് വേണ്ടി അവർ ഒരു വലിയ ചിതയുണ്ടാക്കി. യേശുവിനെ തള്ളിപ്പറയാൻ അവർ ആവശ്യപ്പെട്ടു. ഇല്ലെങ്കിൽ ജീവനോടെ ചുട്ടരിക്കും എന്നതായിരുന്നു അവരുടെ ഭീഷണി. അപ്പളോണിയ ചിതയ്ക്കരികിൽ നിന്നു. കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച ശേഷം ചിതയിലേക്ക് എടുത്തു ചാടി സ്വയം മരണം വരിച്ചു. രക്തസാക്ഷിത്വം വരിക്കുന്നവരെല്ലാം തന്നെ ഒരർത്ഥത്തിൽ മരണം സ്വയം ഏറ്റുവാങ്ങുന്നവർ തന്നെയാണ്. ജീവിത നൈരാശ്യത്താലല്ല, മറിച്ച് ദൈവത്തിൽ ലയിച്ചു ചേരുവാനുള്ള മോഹമാണ് അപ്പളോണിയയെ ചിതയിലേക്ക് ചാടുവാൻ പ്രേരിപ്പിച്ചത്. അപ്പളോണിയയുടെ രക്തസാക്ഷിത്വം അലക്സാണ്ട്രിയയിൽ പീഡനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്ന ക്രൈസ്തവർക്ക് ധൈര്യം പകർന്നു. ഒരു വർഷത്തോളം നീണ്ടുനിന്ന മതപീഡന കാലത്ത് നിരവധി ക്രൈസ്തവ രക്തസാക്ഷികൾ ഉണ്ടായി. ഭരണാധിപന്റെ പ്രീതി നേടാൻ പലരും ശ്രമിക്കുന്നു. എന്നാൽ നീതി ലഭിക്കുന്നത് കർത്താവിൽ നിന്നാണ്. വിശുദ്ധ സ്കൊളാസ്റ്റിക്കയുടെ തിരുനാൾ ഫെബ്രുവരി 10-ന് നാം ആഘോഷിക്കുന്നു. ബെനഡിക്റ്റൈൻ സന്യാസ സഭയുടെ സ്ഥാപകനായ വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ ഇരട്ട സഹോദരിയാണ് കന്യകയായ സ്കൊളാസ്റ്റിക്ക.
ഇറ്റലിയിലെ ഉംബ്രിയയിലുള്ള നേഴ്സിയ എന്ന സ്ഥലത്താണ് ഇവർ ജനിച്ചത്. ഇരട്ട സഹോദരരായിരുന്നതിനാൽ ഇരുവരും പരസ്പരം ജീവന് തുല്യം സ്നേഹിച്ചിരുന്നു. ബാല്യകാലം മുതൽ തന്നെ ദൈവസ്നേഹത്തിലും അഗാധമായ ഭക്തിയിലും നിറഞ്ഞാണ് ഇവർ വളർന്നത്. വിശുദ്ധ ബെനഡിക്റ്റ് ആശ്രമജീവിതം തിരഞ്ഞെടുത്തപ്പോൾ സഹോദരിയും തൻ്റെ ജീവിതം യേശുവിനായി പൂർണ്ണമായി സമർപ്പിക്കുവാൻ തീരുമാനിച്ചു. ബെനഡിക്റ്റിൻ്റെ ആശ്രമത്തിൻ്റെ അടുത്തുള്ള മറ്റൊരു ഗ്രാമത്തിൽ സ്കൊളാസ്റ്റിക്കയും ആശ്രമ ജീവിതം തുടങ്ങി. ബെനഡിക്റ്റ് തയ്യാറാക്കിയ സന്യാസ ജീവിത രീതി തന്നെയാണ് സ്കൊളാസ്റ്റിക്ക തൻ്റെ ആശ്രമത്തിലും പാലിച്ചു വന്നത്. ദാരിദ്ര്യം അനുഭവിക്കുക, യേശുവിന് വേണ്ടി ജീവിക്കുക, അനുസരണം ശീലമാക്കുക എന്നീ മൂന്ന് കാര്യങ്ങൾക്കാണ് ബെനഡിക്റ്റ് മുൻതൂക്കം കൊടുത്തത്. ബെനഡിക്റ്റിൻ്റെ ആശ്രമത്തിലുള്ളവർ പുറത്തൊരിടത്തും അന്തിയുറങ്ങാൻ പാടില്ലെന്ന് കർശനമായ നിബന്ധനയും ഉണ്ടായിരുന്നു. സ്കൊളാസ്റ്റിക്കയുടെ ജീവിതത്തെപ്പറ്റിയും മഹത്വത്തെപ്പറ്റിയും അറിയുവാൻ വിശുദ്ധനായ പോപ്പ് ഗ്രിഗറി എഴുതിയിരിക്കുന്നത് വായിച്ചാൽ മാത്രം മതി. എല്ലാ വർഷവും ഒരു ദിവസം സ്കൊളാസ്റ്റിക്ക തൻ്റെ സഹോദരനെ സന്ദർശിക്കുവാൻ അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ എത്തുമായിരുന്നു. ആശ്രമത്തിൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ലായിരുന്നതിനാൽ ബെനഡിക്റ്റ് തൻ്റെ ശിഷ്യന്മാർക്കൊപ്പം ആശ്രമത്തിൻ്റെ പുറത്തേക്ക് ഇറങ്ങി വന്ന് അതിനടുത്തുള്ള ഒരു ചെറിയ ഭവനത്തിൽ വെച്ചാണ് സഹോദരിയെ കണ്ടിരുന്നത്. ബെനഡിക്റ്റും സ്കൊളാസ്റ്റിക്കയും ഒന്നിച്ചിരുന്ന് ഏറെ നേരം സംസാരിക്കും. ആത്മീയ കാര്യങ്ങൾ പരസ്പരം പങ്കുവെക്കും. ഒരു ദിവസം സ്കൊളാസ്റ്റിക്ക പതിവ് പോലെ സഹോദരനെ കാണാനെത്തി. അത് അവർ തമ്മിലുള്ള അവസാന കൂടിക്കാഴ്ചയായിരുന്നു. പകൽ മുഴുവൻ ഒന്നിച്ചിരുന്ന് അവർ ഏറെ കാര്യങ്ങൾ സംസാരിച്ചു. രാത്രിയായിട്ടും ആത്മീയ ചർച്ചകൾ അവസാനിച്ചില്ല. അവർ ഒന്നിച്ച് അത്താഴം കഴിച്ചു. പിരിയാൻ സമയമായി. അവൾക്ക് സംസാരിക്കാനുള്ളത് മുഴുവൻ തീർന്നില്ല. സ്കൊളാസ്റ്റിക്ക തൻ്റെ സഹോദരനോട് പറഞ്ഞു, ദയവായി ഇന്ന് എന്നോടൊപ്പം ഇവിടെ താമസിക്കുക. രാത്രി മുഴുവനും ഇരുന്ന് ആത്മീയ ജീവിതത്തിൻ്റെ വിശുദ്ധിയെപ്പറ്റി നമുക്ക് സംസാരിക്കാം. ബെനഡിക്റ്റ് പറഞ്ഞു, സഹോദരി, നീ എന്താണ് ഈ പറയുന്നത്? എനിക്ക് ആശ്രമത്തിന് പുറത്ത് താമസിക്കാനാവില്ലെന്ന് അറിഞ്ഞുകൂടെ? തൻ്റെ അഭ്യർത്ഥന ബെനഡിക്റ്റ് നിരസിച്ചപ്പോൾ സ്കൊളാസ്റ്റിക്ക കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു. തൽക്ഷണം ശക്തമായ ഇടിയും മിന്നലും കനത്ത മഴയും ആരംഭിച്ചു. പുറത്തേക്ക് ഇറങ്ങാൻ പോലും ആവാത്ത അവസ്ഥ. ബെനഡിക്റ്റ് പറഞ്ഞു, നീ എന്താണ് ചെയ്തത്? ഈ തെറ്റിന് ദൈവം നിന്നോട് പൊറുക്കട്ടെ. സ്കൊളാസ്റ്റിക്കയുടെ മറുപടി ഇങ്ങനെയായിരുന്നു, ഞാൻ നിന്നോട് ചോദിച്ചു, ഞാൻ പറയുന്നത് നീ കേട്ടില്ല. അപ്പോൾ ഞാൻ സർവശക്തനായ ദൈവത്തോട് ചോദിച്ചു, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേട്ടു. അന്ന് രാത്രി ബെനഡിക്റ്റും ശിഷ്യന്മാരും സ്കൊളാസ്റ്റിക്കയ്ക്കൊപ്പം കഴിഞ്ഞു. പിറ്റേന്ന് അവരെല്ലാം ആശ്രമത്തിലേക്ക് മടങ്ങി. ഈ സംഭവം നടന്ന് മൂന്നാം ദിവസം ബെനഡിക്റ്റ് പ്രാർത്ഥനയിലായിരിക്കെ തൻ്റെ സഹോദരിയുടെ ആത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ സ്വർഗത്തിലേക്ക് പോകുന്നതായി കണ്ടു. ഉടൻ തന്നെ അദ്ദേഹം ശിഷ്യന്മാരെ സ്കൊളാസ്റ്റിക്കയുടെ ആശ്രമത്തിലേക്ക് അയച്ചു. അവർ അവളുടെ മൃതദേഹം കൊണ്ടുവന്ന് ബെനഡിക്റ്റിൻ്റെ ആശ്രമത്തിൽ സംസ്കരിച്ചു. ദൈവം തന്നെ സ്നേഹിക്കുന്നവരുടെ ബാലിശമായ ആഗ്രഹങ്ങൾ പോലും സാധിച്ചു കൊടുക്കാറുണ്ടെന്ന് ഈ വിശുദ്ധയുടെ ജീവിതം നമ്മോട് പറയുന്നു. ഫെബ്രുവരി 11 വിശുദ്ധ വിക്ടോറിയയുടെ തിരുനാൾ.
ആദിമസഭയുടെ കാലത്ത് രക്തസാക്ഷിത്വം വരിച്ച കന്യകയാണ് വിക്ടോറിയ. നോർത്ത് ആഫ്രിക്കയിലെ വളരെ സമ്പന്നമായ ഒരു പ്രഭു കുടുംബത്തിലായിരുന്നു വിക്ടോറിയ ജനിച്ചത്. ബാല്യത്തിൽ തന്നെ വിക്ടോറിയ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചു. എന്നാൽ യേശുവിൽ വിശ്വസിക്കുന്നത് അതീവ രഹസ്യമാക്കി വെക്കേണ്ട കാര്യമായിരുന്നു അന്ന്. സ്വകാര്യ പ്രാർത്ഥനകളിലൂടെ അവൾ ദൈവവുമായി അടുത്തു വന്നു. വിവാഹപ്രായമെത്തിയപ്പോൾ അവളുടെ സമ്മതമില്ലാതെ വിവാഹം നിശ്ചയിക്കപ്പെട്ടു. വിവാഹ ദിവസം രാവിലെ തൻ്റെ വീടിൻ്റെ ജനാല വഴി പുറത്തേക്ക് ചാടിയ വിക്ടോറിയ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ട് അടുത്തുള്ള ഒരു ദേവാലയത്തിൽ അഭയം പ്രാപിക്കുകയും അവിടെ വെച്ച് ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും ചെയ്തു. തൻ്റെ വിശ്വാസം പരസ്യമായി വിളിച്ചു പറഞ്ഞുകൊണ്ട് വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളവേ പടയാളികൾ അവളെ തേടിയെത്തി. അറസ്റ്റിലായ വിക്ടോറിയയെ മറ്റ് ക്രൈസ്തവ തടവുകാർക്കൊപ്പം വിചാരണയ്ക്കായി കൊണ്ടുപോയി. വിക്ടോറിയയുടെ കുടുംബത്തിന് കൊട്ടാരവുമായി നല്ല അടുപ്പമുണ്ടായിരുന്നു. ക്രൈസ്തവർക്ക് കിട്ടുന്ന ഏറ്റവും കുറഞ്ഞ ശിക്ഷ മരണമാണെന്ന് അറിയാമായിരുന്നതിനാൽ അവളുടെ സഹോദരൻ ന്യായാധിപനോട് സഹായ അഭ്യർത്ഥനയുമായി എത്തി. തൻ്റെ സഹോദരിക്ക് മാനസിക രോഗമാണെന്നും അറിവില്ലാതെ ചെയ്തു പോയ തെറ്റ് പൊറുക്കണമെന്നും അയാൾ അഭ്യർത്ഥിച്ചു. എന്നാൽ വിക്ടോറിയ തനിക്കൊരു രോഗമില്ലെന്ന് വ്യക്തമാക്കുന്ന വിധത്തിൽ ന്യായാധിപനുമായി വാഗ്വാദത്തിൽ ഏർപ്പെട്ടു. രോഗമില്ലെന്ന് മനസ്സിലായെങ്കിലും ന്യായാധിപൻ പിന്നെയും അവളെ രക്ഷിക്കാൻ ശ്രമിച്ചു. സഹോദരനെ അനുസരിച്ചു പോകാൻ തയ്യാറായാൽ വിട്ടയക്കാമെന്ന് അയാൾ വിക്ടോറിയയോട് പറഞ്ഞു. ഞാൻ എൻ്റെ കർത്താവായ ദൈവത്തെ മാത്രമേ അനുസരിക്കുകയുള്ളൂ എന്നായിരുന്നു അവളുടെ മറുപടി. ഒരു തരത്തിലും വിക്ടോറിയ വഴങ്ങുന്നില്ലെന്ന് കണ്ടതോടെ ന്യായാധിപൻ വധശിക്ഷ വിധിച്ചു. കൂട്ടാളികളായ 45 ക്രൈസ്തവ വിശ്വാസികൾക്കൊപ്പം ക്രൂരമായ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങി അവൾ കൊല്ലപ്പെട്ടു. ക്രിസ്തുവിൻ്റെ നാമനിമിത്തം നിന്ദിക്കപ്പെട്ടാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ മഹത്വത്തിൻ്റെ ആത്മാവ്, അതായത് ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നത്രേ. ഫെബ്രുവരി 12 അനിയാനയിലെ വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ തിരുനാൾ നാം ആഘോഷിക്കുന്നു. ഫ്രാൻസിലെ ലാംഗുഡോക്കിൽ 750 വിശുദ്ധ ബെനഡിക്റ്റ് ജനിച്ചത്. മാഗിലോണിലെ ഗവർണറായിരുന്ന വിസിഗോത്ത് എഗ്ലഫിൻ്റെ മകനായിരുന്നു ബെനഡിക്റ്റ്. ആദ്യകാലങ്ങളിൽ വിറ്റിസ എന്നാണ് അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. പെപിൻ രാജാവിൻ്റെയും ചാർലി മെയിൻ്റെയും രാജധാനിയിൽ വിശിഷ്ടാതിഥികൾക്കുള്ള ലഹരിയ പാനീയങ്ങൾ പകർന്നു നൽകുന്ന ജോലിക്കാരനായിരുന്നു അദ്ദേഹം. കൂടാതെ ലോംബാർഡിലെ സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് 20 വയസ്സായപ്പോൾ പൂർണ്ണ ഹൃദയത്തോടുകൂടി ദൈവരാജ്യത്തിന് വേണ്ടിയുള്ള അന്വേഷണം ആരംഭിക്കുവാൻ അദ്ദേഹം ഉറച്ച തീരുമാനമെടുത്തു. തൻ്റെ ശരീരത്തെ സ്വയം സഹനങ്ങൾക്ക് വിധേയമാക്കിക്കൊണ്ട് ഏതാണ്ട് 3 വർഷത്തോളം വിശുദ്ധൻ രാജധാനിയിലെ തൻ്റെ സേവനം തുടർന്നു.
ഒരപകടത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട വിറ്റിസ ലൗകിക ജീവിതം ഉപേക്ഷിക്കുവാനായി പ്രതിജ്ഞയെടുത്തു. അതേ തുടർന്ന് വിറ്റിസ ഒരു ബെനഡിക്റ്റൈൻ സന്യാസിയായി തീരുകയും ബെനഡിക്റ്റ് എന്ന നാമം സ്വീകരിക്കുകയും ചെയ്തു. ആശ്രമാധികാരികൾ അദ്ദേഹത്തെ ആശ്രമത്തിലെ കലവറ സൂക്ഷിപ്പുകാരനായി നിയമിച്ചു. വെറും നിലത്ത് കിടന്നുറങ്ങിക്കൊണ്ടും വെള്ളവും അപ്പവും മാത്രം ഭക്ഷണമാക്കിക്കൊണ്ടും രാത്രി മുഴുവൻ പ്രാർത്ഥനകളിൽ മുഴുകിക്കൊണ്ടും ശൈത്യകാലങ്ങളിൽ നഗ്നപാതനായി സഞ്ചരിച്ചുകൊണ്ടും ഏതാണ്ട് 2.5 വർഷത്തോളം അദ്ദേഹം അവിടെ ചെലവഴിച്ചു. വിശുദ്ധ ബെനഡിക്റ്റും ദൈവഭക്തനായിരുന്ന ലൂയിസ് ചക്രവർത്തിയും വളരെയേറെ സഹകരണ മനോഭാവത്തോടെ പ്രവർത്തിക്കുകയും അതിൻ്റെ ഫലമായി ചക്രവർത്തി നിരവധി ആശ്രമങ്ങൾ നിർമ്മിക്കുകയും വിശുദ്ധ ബെനഡിക്റ്റിനെ തൻ്റെ സാമ്രാജ്യത്തിലെ ആശ്രമങ്ങളുടെ ഭരണാധികാരിയായി നിയമിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ പരിഷ്കാരങ്ങളുടെ സ്വാധീനം ക്ലൂണിയിലെയും ഗോർസയിലെയും ആശ്രമ പരിഷ്കാരങ്ങളിൽ ദർശിക്കാവുന്നതാണ്. ഇക്കാരണത്താൽ അനിയോനയിലെ വിശുദ്ധ ബെനഡിക്റ്റിനെ പാശ്ചാത്യ ആശ്രമ ജീവിത സമ്പ്രദായത്തിൻ്റെ നവോത്ഥാന നായകൻ എന്ന നിലയിൽ പരിഗണിച്ചു വരികയും രണ്ടാം ബെനഡിക്റ്റ് എന്ന് വിളിക്കപ്പെടുകയും ചെയ്യുന്നു. ജർമ്മനിയിലെ ആച്ചനിലെ കോർണേലി മൂയിൻസ്റ്ററിൽ വെച്ച് 821 ഫെബ്രുവരി 11 തൻ്റെ 71-ാമത്തെ വയസ്സിൽ അസാധാരണമായ ആഹ്ലാദത്തോടെയാണ് വിശുദ്ധൻ മരണമടഞ്ഞത്. ആശ്രമ ദേവാലയത്തിലാണ് അദ്ദേഹത്തെ അടക്കം ചെയ്തിരിക്കുന്നത്. അവിടെ വിശുദ്ധൻ്റെ ഭൗതികാവശിഷ്ടങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നിടത്ത് നിരവധി അത്ഭുതങ്ങൾ നടന്നിട്ടുള്ളതായി പറയപ്പെടുന്നു. ദൈവഭക്തിയില്ലാത്തവൻ്റെ ബലികളിൽ അത്യുന്നതൻ പ്രസാദിക്കുന്നില്ല. അവൻ എത്ര ബലിയർപ്പിച്ചാലും അവിടുന്ന് പ്രസാദിക്കുകയോ പാപമോചനം നൽകുകയോ ഇല്ല. ഫെബ്രുവരി 13 റിച്ചിയിലെ വിശുദ്ധ കാതറിൻ്റെ തിരുനാൾ നാം ആഘോഷിക്കുന്നു. ഇറ്റലിയിലെ ഫ്ലോറൻസിൽ 1522 ഏപ്രിൽ 23 ജനിച്ച അലസാൻഡ്ര റൊമോളയാണ് പിന്നീട് കാതറീനായി മാറിയത്. ഒരു സമ്പന്ന കുടുംബത്തിൽ ജനിച്ച കാതറീൻ്റെ ചെറുപ്പത്തിൽ തന്നെ അമ്മ മരിച്ചു. ഭക്തയായ അമ്മാമ്മയുടെ സംരക്ഷണത്തിൽ വളർന്ന കാതറിന് ചെറുപ്പം മുതൽ പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. അങ്ങനെ 13-ാമത്തെ വയസ്സിൽ ഡൊമിനിക്കൻ മഠത്തിൽ ചേർന്നു. അകാലത്തിൽ മരണമടഞ്ഞ അമ്മയുടെ സ്മരണയ്ക്കായി കാതറിൻ എന്ന നാമം സ്വീകരിച്ചു. ആദ്യത്തെ 5 വർഷം കാതറിൻ്റെ കഷ്ടകാലമായിരുന്നു. തെറ്റിദ്ധരിക്കപ്പെടുകയും വിമർശിക്കപ്പെടുകയും ചെയ്ത കാലം. എന്നാൽ പിന്നീട് അവളുടെ ജീവിത വിശുദ്ധി അംഗീകരിക്കപ്പെട്ടു. അങ്ങനെ നൊവിസ് മിസ്ട്രസ് മുതൽ പടിപടിയായി മഠാധിപ വരെയായി. 1560 മഠാധിപയായത്. 30 വർഷത്തിന് ശേഷം മരിക്കുന്നത് വരെ ആ സ്ഥാനത്ത് തുടർന്നു. കർത്താവിൻ്റെ പീഠാനുഭവങ്ങളെക്കുറിച്ചുള്ള ധ്യാനമാണ് കാതറീനെ വ്യത്യസ്തയാക്കിയത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ആരംഭിക്കുന്ന ഈ ധ്യാനം വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 4 മണിവരെ നീണ്ടു നിൽക്കും.
1542 ആരംഭിച്ച ഈ ധ്യാനം എല്ലാ ആഴ്ചയും 12 വർഷത്തേക്കായി തുടർന്നിരുന്നു. പിന്നീട് മഠത്തിലെ ഉത്തരവാദിത്തങ്ങൾ കൂടുകയും സന്ദർശകരുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്തപ്പോൾ ദീർഘമായ ഈ ധ്യാനം നിർത്തേണ്ടി വന്നു. ധ്യാനത്തിൽ ലയിക്കുന്ന അവസരങ്ങളിലെല്ലാം വിശുദ്ധയുടെ ദേഹത്ത് കർത്താവിൻ്റെ മുറിവുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നത്രേ. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനുള്ള കഴിവും അവൾക്കുണ്ടായിരുന്നു. അകലെയിരിക്കുന്ന ആളുമായി സംസാരിച്ചിരുന്നു. റോമിലായിരുന്ന വിശുദ്ധ ഫിലിപ്പ് നേരിയും ഫ്ലോറൻസിലായിരുന്ന വിശുദ്ധ മേരി മഗ്ദലനുമായി മഠത്തിലിരുന്ന് സംസാരിക്കുന്നവർ കേട്ടവരുണ്ടത്രേ. ഇവർ രണ്ടുപേരെയും കാതറിന് ഒരിക്കലും നേരിൽ കണ്ടിരുന്നില്ല. ദീർഘകാലം രോഗിയായിരുന്ന ശേഷം 1590 ഫെബ്രുവരി 2-ന് 68-ാമത്തെ വയസ്സിൽ റിച്ചിയിലെ കാതറിൻ മരണമടഞ്ഞു. 1746 വിശുദ്ധ എന്ന് നാമകരണം ചെയ്തു. യേശു നമ്മോട് പറയുന്നു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ പ്രവേശിക്കുകയില്ല. അവന് ജീവന്റെ പ്രകാശമുണ്ടായിരിക്കും.